ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്കിൻ വൈറ്റനിങ് ഗ്ലൂട്ടാത്തയോൺ ഓയിലാണ് കേട്ടോ തയ്യാറാക്കാൻ പോണത്. നമ്മുടെ വീട്ടിലുള്ള ചേരുവ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റിസൾട്ടുള്ള ഒരു അടിപൊളി ഓയിലാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞൊരു ക്ലിക്ക് ചെയ്തിട്ട് ടോപ്പിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെച്ചോളൂ. എന്നാലാണ് ഞാൻ അടുത്തതായിട്ട് ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊന്ന് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്ലൂട്ടാത്തയോൺ ഓയിൽ തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ 3 ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. ബീട്രൂട്ട്, ക്യാരറ്റ്, കറ്റാർവാഴ. ഇത് മൂന്നും നമ്മൾ ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മളിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഗ്രേറ്ററിൽ വെച്ചിട്ട് മാക്സിമം ചെറുതാക്കി തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഏറ്റവും മാക്സിമം ചെറുതാക്കി തന്നെ എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിൽ ജസ്റ്റ് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുകയും ചെയ്യാം. പക്ഷേ ഇങ്ങനെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അതുപോലെ ക്യാരറ്റും ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ചെറുതാക്കി തന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ. ചെറിയ ആ ഒരു ഇതിലിട്ടിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ നമ്മൾ ക്യാരറ്റും അതുപോലെ സെയിം അളവിൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കറ്റാർവാഴയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കറ്റാർവാഴ ഉണ്ടാവും. അപ്പോൾ ഒരു കറ്റാർവാഴ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു കറ്റാർവാഴയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ വളരെ നൈസായിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും നമ്മൾ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് എടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഓയിൽ നമ്മൾ തയ്യാറാക്കാൻ പോണത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. നമ്മളിത് കാച്ചാനായിട്ട് ഇവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നല്ല പ്യൂറായിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ എടുക്കുക. പാക്കറ്റിൽ വരുന്ന വെളിച്ചെണ്ണ ഒന്നും അത്ര പ്യുവറല്ല. അപ്പോൾ നമ്മൾ മില്ലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആട്ടിയ വെളിച്ചെണ്ണ എടുക്കുന്നതാണ് നല്ലത്. നമ്മുടെ വീട്ടിലൊക്കെ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ 250 ml അളവിലാണ് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ എടുത്ത് വെക്കുക. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ ബീട്രൂട്ടും ക്യാരറ്റും കറ്റാർവാഴയും ഇത് മൂന്നും നമുക്ക് എണ്ണ കാച്ചാനായിട്ടുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ തവയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുക. അലുമിനിയത്തിൻ്റെ ഒന്നും യൂസ് ചെയ്യരുത്. നല്ല അട്ടിക്കട്ടിയുള്ള പാൻ തന്നെ എടുക്കുക. ഇരുമ്പിൻ്റെയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടി പാനൊക്കെ ഉണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ തവയിൽ തന്നെ നമ്മളിതുപോലെ എണ്ണ കാച്ചണതാണ് നമുക്ക് നല്ലത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും അത് മൂന്നും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. എല്ലാതും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മളിവിടെ ഒരു 250 ml വെളിച്ചെണ്ണ കാച്ചാനുള്ള അളവിനാണ് നമ്മളിവിടെ ഈ ബീട്രൂട്ടും ക്യാരറ്റും അലോവേരയൊക്കെ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്കധികം എണ്ണയൊക്കെ കാച്ചി വെക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കുറച്ച് കൂട്ടിയെടുത്തോട്ടോ. അപ്പോൾ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞു പോകാതിരുന്നാൽ മതി. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം ഞാനിവിടെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് മിക്സാക്കിയതിന് ശേഷമാണ് ഫ്ലെയിം ഓൺ ആക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ 250 ml വെളിച്ചെണ്ണ കംപ്ലീറ്റ് ആയിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം ഒലീവ് ഓയിൽ എടുക്കാം കേട്ടോ. ഒലീവ് ഓയിൽ അല്ലെങ്കിൽ ബദാം ഓയിൽ എടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം. വെളിച്ചെണ്ണ ആകുമ്പോൾ എപ്പോഴും പ്യൂറായിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ എടുക്കണം. നമ്മൾ പാക്കറ്റിൽ വരുന്നത് ഒരിക്കലും യൂസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു റിസൾട്ട് കിട്ടില്ല. നല്ല ഒറിജിനലായിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ വെളിച്ചെണ്ണയിൽ ഇതൊക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിനി ഫ്ലെയിം ഓൺ ആക്കാം കേട്ടോ. ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതേ ഫ്ലെയിം ഓൺ ആക്കിയപ്പോൾ ഇത് ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഇത്തിരി കുറച്ച് വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് നമുക്ക് ആക്കി കൊടുക്കാം.
പെട്ടെന്ന് പരിപാടി തീർക്കാൻ വേണ്ടിയിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ കാച്ചിയെടുക്കരുത്. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു റിസൾട്ട് കിട്ടില്ല. നമ്മൾ ഈ ഒരു ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെ അതുപോലെ കറ്റാർവാഴയുടെ ഒക്കെ ഗുണങ്ങൾ ഈ ഒരു എണ്ണയിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറിയ തീയിൽ കിടന്ന് ഇങ്ങനെ വറ്റി വറ്റി വരണം. അപ്പോൾ അതിനായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. വറ്റിച്ചെടുക്കാന്ന് വെച്ചാൽ ഈ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. അപ്പോൾ അതേ നന്നായിട്ട് ഇപ്പോൾ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ കുറച്ച് നേരം ഇങ്ങനെ കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലൊരു അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഓയിലാണ് കേട്ടോ. അധികം പണിയൊന്നുമില്ല. ഇത് ഇത്രയും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മാസമൊക്കെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അധികം പൈസ ചിലവുള്ള കാര്യമൊന്നുമല്ല. നല്ല ഒരു അടിപൊളി ഗ്ലോയും അതുപോലെ വൈറ്റനിങ് ഒക്കെ ആവാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഓയിൽ തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഇനി മൊരിച്ചെടുക്കാം കേട്ടോ. ഇത് കുറച്ച് നേരം മതി, ഒരുപാട് സമയമൊന്നും പിടിക്കില്ല. ഒരു 10-15 മിനിറ്റ് മാക്സിമം അതിൻ്റെ ഉള്ളിൽ ഇത് സെറ്റാവും. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ നമ്മൾ വളരെ നൈസായിട്ട് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് വരും. കറ്റാർവാഴ വരാനാണ് കുറച്ച് ടൈം എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഈ സത്തുകളൊക്കെ ഇതിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ഓയിലിൻ്റെ കളറും ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. നല്ലൊരു അടിപൊളി ഗോൾഡൻ കളറിലാണ് ഈ ഒരു എണ്ണ ഉണ്ടാവുക. അപ്പോൾ ദേ ഇതിവിടെ മുരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഓൾറെഡി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കറ്റാർവാഴയും കൂടി ഒന്ന് സെറ്റ് ആവാനുണ്ട്. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ദേ ഇപ്പോൾ ഇവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. നല്ലപോലെ മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിനി ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ ചൂട് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് സെറ്റായിക്കോളും. കറ്റാർവാഴയൊക്കെ നല്ലോണം മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സ്മെല്ലൊക്കെയാണ് കേട്ടോ ഇതിന്. മടുപ്പിക്കുന്ന സ്മെല്ലല്ല, നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതേ നമ്മളെ എണ്ണ കംപ്ലീറ്റ് ആയിട്ടും ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിനി ഇതൊന്ന് അരിച്ചെടുക്കണം. നല്ലൊരു അടിപൊളി ഗോൾഡൻ കളറിലാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു എണ്ണ ഇരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു അരിപ്പ വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കോട്ടൺ തുണിയിലേക്ക് ഒഴിച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ഓയിലും പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറിലുള്ളൊരു അടിപൊളി ഓയിലാണ്. ഇത് നമുക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഓയിലാണ് കേട്ടോ. നമുക്ക് സ്കിന്നിൽ നല്ല ബ്രൈറ്റനിങ് ആവാനും അതുപോലെ നല്ല ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഗ്ലൂട്ടാത്തയോൺ ഓയിലാണ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഡെയിലി നമുക്ക് കുളിക്കുന്നതിന് മുമ്പായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് എല്ലാ സ്കിൻ ടൈപ്പിലുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഫേസിലായാലും ബോഡിയിലായാലും ഒക്കെ അപ്ലൈ ചെയ്യാം. പിന്നെ പിമ്പിൾസ് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഫേസിൽ അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
എനിക്ക് പിമ്പിൾസ് വരുന്നതുകൊണ്ട് ഞാൻ ഫേസിൽ ഇത് അപ്ലൈ ചെയ്യാറില്ല. നമുക്ക് ബോഡി ഫുള്ളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പൊക്കെ കുളി കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് തേച്ച് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നല്ലൊരു മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു അടിപൊളി ഗ്ലോ ഒക്കെ കിട്ടിയിട്ടുണ്ട് തേച്ചപ്പോൾ തന്നെ. അപ്പോൾ ചെറുതായിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇട്ടിട്ട് ഇതുപോലെ കുളി കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ ഡിഫറൻസ്, ഞാനിത് തേച്ച കൈയും തേക്കാത്ത കൈയും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടല്ലോ, നല്ലൊരു അടിപൊളി ഗ്ലോയാണ്. ഈ ഒരു ഓയിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ സ്കിന്നിൻ്റെ ഷെയ്ഡ് ഒന്ന് മാറിക്കിട്ടും, നല്ലൊരു ഗ്ലോ കിട്ടും, അതുപോലെ നല്ലൊരു വൈറ്റനിങ് ആയിട്ടിരിക്കും. പിന്നെ ഫേസിൽ പിമ്പിൾസ് ഉള്ളവർ യൂസ് ചെയ്യാതിരുന്നാൽ മതി. ബോഡി ഫുള്ള് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. നല്ല അടിപൊളി റിസൾട്ടാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ടൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കട്ടെ, അവരും യൂസ് ചെയ്ത് നോക്കട്ടെ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ നല്ല അടിപൊളി ടിപ്സുകളും വീഡിയോസും റെസിപ്പീസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതുവരെയും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank.